എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Football Lokam. ഇന്നലെ പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ ഇപ്പോൾ ഒരു വൻ പരാജയമാണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 85% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇന്നലെ രാത്രി പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വലിയൊരു പരാജയമാണ് ഇപ്പോൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഇന്നലെ എതിരാളികളായിട്ട് എത്തിയത് ആഴ്സണലായിരുന്നു. എന്നാൽ ഇപ്പോൾ ആഴ്സണൽ ഇപ്പോൾ ഗോൾ മഴയിൽ മുക്കിയിരിക്കുകയാണ് മാഞ്ചസ്റ്റർ സിറ്റിയെ എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. 1-നെതിരെ 5 ഗോളുകൾക്കാണ് ഇപ്പോൾ ആഴ്സണൽ മാഞ്ചസ്റ്റർ സിറ്റിയെ ഇപ്പോൾ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പോയിന്റ് ടേബിൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിലവിൽ 4-ാം സ്ഥാനത്താണ് മാഞ്ചസ്റ്റർ സിറ്റി എന്നാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ഏക ഗോൾ നേടിയത് അവരുടെ സൂപ്പർ താരമായ ഹാളൻഡ് ആയിരുന്നു. എന്തായാലും അദ്ദേഹം മാത്രമാണ് ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ലക്ഷ്യം കണ്ടത്. എന്തായാലും ഒരു വലിയ പരാജയം തന്നെയാണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി ഏറ്റുവാങ്ങിയിരിക്കുന്നത്. എന്തായാലും ആദ്യമൊക്കെ മാഞ്ചസ്റ്റർ സിറ്റി വലിയൊരു ദയനീയമായ അവസ്ഥയിലായിരുന്നു. പിന്നീട് അവർ വിജയിച്ച് തിരികെ എത്തിയതായിരുന്നു. എന്നാൽ വീണ്ടും അവർ ഒരു ദയനീയമായ അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. 1-നെതിരെ 5 ഗോളുകൾക്കാണ് ഇപ്പോൾ ആഴ്സണലിനോട് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി പരാജയപ്പെട്ടിരിക്കുന്നത്. എന്തായാലും അടുത്ത മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി ശക്തമായി തന്നെ തിരികെ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആരാധകരും അങ്ങനെ തന്നെയാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും 1-നെതിരെ 5 ഗോളുകൾക്കാണ് ഇപ്പോൾ ആഴ്സണൽ മാഞ്ചസ്റ്റർ സിറ്റിയെ ഇപ്പോൾ വീഴ്ത്തിയിരിക്കുന്നത്. അടുത്ത മത്സരത്തിൽ സിറ്റി തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമുക്ക് കാത്തിരിക്കാം.